നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ Oachira Parabrahma ഹോസ്പിറ്റലിലെ ENT consultant ആണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സൈനസൈറ്റിസിനെ പറ്റിയാണ്. ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. നമ്മുടെ തലയോട്ടിയിലുള്ള വായു അറകളെയാണ് നമ്മൾ സൈനസ് എന്ന് പറയുന്നത്. അത് തന്നെ പലതരത്തിലുണ്ട്. അത് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള സൈനസിനെ നമ്മൾ ഫ്രോണ്ടൽ സൈനസ് എന്ന് പറയും. കവിളിൻ്റെ ഭാഗത്ത്, അതായത് ചീക്ക് ബോൺസിലുള്ള സൈനസിനെ മാക്സിലറി സൈനസ് എന്നും, മൂക്കിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് സൈനസ് ഉണ്ടാവും, അതിനെ നമ്മൾ എത്തമോയിഡ് സൈനസ് എന്ന് പറയും. പിന്നെ മൂക്കിൻ്റെ പിന്നിലായിട്ട് ഒരു സൈനസ് ഉണ്ട്, അതിനെ സ്പിനോയിഡ് സൈനസ് എന്ന് പറയും. അപ്പോൾ ഈ ഓരോ സൈനസിലും നോർമലായിട്ട് എയറാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ എയറിന് പകരം പഴുപ്പ് അഥവാ പസ് കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ sinusitis എന്ന് പറയുന്നത്. അപ്പോൾ ഈ sinusitis ഉള്ള പേഷ്യൻസ് സാധാരണ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇവർക്ക് തലവേദന അനുഭവപ്പെടും. അതുപോലെ മുഖത്തിൻ്റെ പല ഭാഗത്തും ചിലപ്പോൾ വേദന അനുഭവപ്പെട്ടേക്കാം. കണ്ണിൽ ചിലപ്പോൾ വേദന തോന്നും. പിന്നെ മൊത്തത്തിലൊരു ഭാരം പോലെ അനുഭവപ്പെടും, മുഖത്തൊക്കെ ഒരു ഹെവിനെസ്, തലയ്ക്കൊരു ഹെവിനെസ് പോലെ തോന്നും. മൂക്കടപ്പ് ചില പേഷ്യൻസിന് ഉണ്ടാവാം. അതുപോലെ സ്മെല്ല് അറിയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. മൂക്കിൽ നിന്ന് ഒലിപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് കട്ടയായിട്ട് മൂക്കിൽ നിന്ന് ഇങ്ങനെ പഴുപ്പ് വന്നുകൊണ്ടിരിക്കും. ചിലർക്കത് മൂക്കിൻ്റെ ഫ്രണ്ടിലൂടെ മൂക്കൊലിപ്പായിട്ട് വരും, ചിലർക്കത് മൂക്കിൻ്റെ പിന്നിലൂടെ വായിലോട്ട് കഫം ചിലപ്പോൾ വരാറുണ്ട്. ചില പേഷ്യൻസിന് ഇതിൻ്റെ കൂടെ പനിയും, അതായത് ഫീവറും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ട് sinusitis ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക. Thank you.